പുതിയ കർദിനാളിന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളുമായി ഇതാ ചില ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്ത്. പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണ്, വിശ്വാസികളെ ജാഗ്രത പാലിക്കുക എന്ന് സീറോ മലബാർ കത്തോലിക്ക സഭാവൃത്തങ്ങൾ. മേജർ ആർച്ച് ബിഷപ്പായി പൊതുസ്ഥാനാർത്ഥി പാലക്കാട് രൂപതയിലെ ഒരു ധ്യാന ഗുരു രംഗത്ത് എന്ന രീതിയിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്തയാണ് പുതിയ വിവാദ വിഷയം. അഭിവന്ദ്യ കർദിനാൾ എമിറസ് ജോർജ് ആലഞ്ചേരി മെത്രാപ്പോലിത്തയുടെ സ്ഥാനത്യാഗത്തോടെ പുതിയ കർദിനാളിനെ തിരഞ്ഞെടുക്കുന്ന സിനഡ് ജനുവരി പതിമൂന്നിന് തുടങ്ങാനിരിക്കെ സഭാ അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പിതാവ് ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയിരിക്കുന്ന ഒരേ ഒരു പ്രസ്താവന വിശ്വാസി മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. ഇതിനുവേണ്ടി പ്രാർത്ഥനാ സർക്കുലർ എല്ലാ ദേവാലയങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും എത്തിച്ചു കഴിഞ്ഞു. വിശ്വാസികളെല്ലാം നിയുക്ത കർദിനാളിന് വേണ്ടി ഒരേ മനസ്സോടെയും പ്രാർത്ഥനയിലും പ്രതീക്ഷയിലും കാത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വ്യാജ വാർത്തകൾക്കെതിരെ വിശ്വാസികൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇതിനു പുറകിൽ ചിലരുടെ നിഗൂഢ ലക്ഷ്യങ്ങളാണ്. നവമാധ്യമങ്ങളെ പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങൾ ഗുരുതരമായ സാമൂഹ്യ വെല്ലുവിളിയായി ഈ കാലഘട്ടത്തിൽ മാറുക തന്നെയാണ്. ഇത് വിശ്വാസികൾക്കിടയിൽ വലിയൊരു ഭിന്നതയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. വിശ്വസനീയമല്ലാത്ത വാർത്താ ഉറവിടങ്ങൾ വേർതിരിച്ചറിയുവാൻ നമ്മൾക്ക് കഴിയട്ടെ. നിയുക്ത മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം.